Hi sir.
ആ റിനി, ഞാനിപ്പം നിന്റെ സ്റ്റോറി കണ്ടേ ഉള്ളൂ. എന്താണ് ആകെ മൂഡ് ഓഫ് ആണല്ലോ? വാ, ഒരു ചായ കുടിച്ചിട്ടോ.
ഇല്ല സാർ, എനിക്ക് പോണം. ഞാൻ സാറിനെ കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് കേറിയെന്നുള്ളൂ.
താനിരിക്കണോ, കാര്യം പറ.
സാറേ, ടെൻത്തിന് ടെക്സ്റ്റ് ഒക്കെ മാറിയില്ലേ? ഇപ്പൊ മാത്സിന്റെ ക്രാഷ് കോഴ്സ് ഒക്കെ എന്ത് ചെയ്യും? ഞാനാണെങ്കിൽ നല്ല കോൺഫിഡൻസിലായിരുന്നു. എനിക്ക് ചെറിയൊരു ടെൻഷൻ. മാത്സിന്റെ പ്രോബ്ലംസ് ഒക്കെ ചെയ്യാൻ പറ്റുമോ? പുതിയ കോൺസെപ്റ്റ് ഒക്കെ മനസ്സിലാവും?
അതാണ് കാര്യം, അതിനാണ് സ്റ്റോറിയൊക്കെ. എടാ, ഏത് കൺസെപ്റ്റും വിന്നേഴ്സ് നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരില്ലേ? അതിനല്ലേ നമ്മുടെ ഈ ക്രാഷ് കോഴ്സ് തന്നെ. നമ്മുടെ പത്താം ക്ലാസ്സിൻ്റെ പുതിയ മാത്സ് ടെസ്റ്റ് ഇല്ലേ, അതിലേത് തരത്തിലുള്ള പ്രോബ്ലം വന്നാലും ശരി, അതെല്ലാം സോൾവ് ചെയ്യുന്ന തരത്തിലുള്ള ബേസിക്കാണ് നമ്മുടെ ക്രാഷ് കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ടെൻത്തിൽ ഉയർന്ന മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. Daily exam, chapter wise exam, model exam, പിന്നെ ഇതിൻ്റെ എല്ലാം കൂടെ നമ്മുടെ സീക്രട്ട് ടിപ്സ് കൂടി വരുമ്പോൾ നിങ്ങൾ സെറ്റായില്ലേ? പുതിയതോ പഴയതോ ഏത് പ്രോബ്ലം ആയിക്കോട്ടെ, വളരെ ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. ഇവിടെ നോ സ്പേസ് ഫോർ ടെൻഷൻ. നീ ചായ കുടി.